ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലയിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടനത്തിന് രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രാജാക്കാട് ടൗണിലാണ് സ്വീകരണം ഒരുക്കിയത്.
പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങളോട് ചേർത്ത് ജൂബിലി കുരിശിന്റെ പിന്നാലെ
മതവും വിശ്വാസവും മനുഷ്യനെ സ്നേഹിക്കാനും ആദരിക്കാനുമാണ് പഠിപ്പിക്കുന്നത്. ആത്മീയതയിലേക്കുള്ള കൂട്ടായ്മയുടെ വഴി കൂടിയാണ് മതമെന്ന സന്ദേശം നൽകിക്കൊണ്ട് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് നടത്തിയ മരിയൻ തീർത്ഥാടനത്തിന് രാജാക്കാട് ടൗണിൽ സ്വീകരണം നൽകി. വിവിധ ജാതി മത സംഘടനകളുടെയും മതസൗഹാർദ്ദ കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്വീകരണം നൽകിയത്.
തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഭംഗിയുള്ള അത്യന്തം ആത്മീയത.
മതത്തിനും അതീതമായി മനുഷ്യന്റെ സ്നേഹമാണ് വലുതെന്ന് തെളിയിക്കുന്ന ഒരു കൂട്ടായ്മയാണ് രാജാക്കാട്ടിലുള്ളത്. രാജാക്കാട്ടിലെ മതസൗഹാർദ്ദ കൂട്ടായ്മയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കൂടി സംയുക്തമായിട്ടാണ് ഇപ്രാവശ്യവും അഞ്ചാമത് മരിയൻ തീർത്ഥാടനത്തിന് സ്വീകരണം കൊടുക്കുന്നത്. ഞങ്ങളെല്ലാ വർഷവും ഏതൊരാഘോഷം, ഏത് സമുദായത്തിലെ ആഘോഷം നടന്നാലും അതിലെല്ലാം ഞങ്ങൾ വരവേറ്റ് അത് വലിയൊരു ഘോഷമാക്കി തന്നെ തീർക്കാറുണ്ട്. ജാതിയും മതമൊന്നും അല്ല വലുത്, മനുഷ്യനാണ് വലുതെന്നാണ് രാജാക്കാട് നിവാസികൾ തെളിയിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഇത്തരം ആഘോഷങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങളിലും ഈ ഒരു സ്നേഹവും സൗഹൃദവും രാജാക്കാട്ടിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വലിയൊരു സന്ദേശമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത് നാടിന് വേണ്ടിയിട്ടുള്ളത്.
എട്ട് നോമ്പാചരണത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും രാജകുമാരി പള്ളിയിലേക്ക് മരിയൻ തീർത്ഥാടനം നടത്തി വരുന്നത്. 1-ാം തീയതി ആരംഭിച്ച നോമ്പാചരണം 8-ാം തീയതി സമാപിക്കും. ജാതിമത വ്യത്യാസമില്ലാതെ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മീയ ഉണർവ് തേടിയെത്തുന്ന മരിയൻ തീർത്ഥാടനമെന്ന പ്രത്യേകതയും തീർത്ഥാടന യാത്രയ്ക്കുണ്ട്. അഞ്ചാമത് മരിയൻ തീർത്ഥാടനമാണ് ഇത്തവണ നടന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.